മാന്യബകർക്ക് നമസ്കാരം കേരള സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തി അതിനു ബദലായിട്ട് യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടി പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ ശബരിമല സംരക്ഷണ സംഗമം നടത്തിയിരിക്കുന്നു അത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് തമിഴ്നാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ആണ് ഈ ഒരു സംരക്ഷണ സംഗമത്തിലേക്ക് വിശ്വാസികളുടെ വളരെ വലിയൊരു പങ്കാളിത്തമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത് നമുക്കറിയാം കേരള സർക്കാർ നടത്തിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമം ആളുകൾ വളരെ വലിയ രീതിയിൽ കുറഞ്ഞതായിട്ടുള്ള ഫോട്ടോകൾ ഉൾപ്പെടെ വീഡിയോകൾ ഉൾപ്പെടെ നമ്മൾ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ് എന്നാൽ അതിനേക്കാൾ ഒരു പതിന്മടങ്ങ് അധികം വിശ്വാസികൾ ഈ സംരക്ഷണ സംഗമത്തിലേക്ക് ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് എത്തി എന്നുള്ളത് സകലരും തിരിച്ചറിയുക മാത്രമല്ല പ്രോഗ്രാം നടക്കുന്നിടത്തേക്കൊന്ന് കയറാൻ പോലും സാധിക്കാത്ത വിധം വളരെ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു ആയിരക്കണക്കിന് ആളുകള് ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പുറത്തായിട്ട് പോലും ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു അതുമായി ബന്ധപ്പെട്ട ഫോട്ടോകളാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ശബരിമല സംരക്ഷണ സംഗമവുമായി ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം എടുത്തു പറയാം ഉദ്ഘാടനായി ഉദ്ഘാടകനായിട്ടുള്ള അണ്ണാമലൈ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് മുഖത്തടിക്കുന്നത് പോലെ നല്ല ഒന്നര മറുപടികളുമായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത് ഞാനൊരു കാര്യം അങ്ങ് വ്യക്തമായിട്ട് പറയാം ഇന്നേ വരെ പിണറായി വിജയന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു അടി തന്നെയാണ് അണ്ണാമലൈ ശബരിമല സംരക്ഷണ സംഘമവുമായിട്ട് പ്രോഗ്രാമിലെത്തിക്കൊണ്ട് പിണറായിക്ക് നേരെ തൊടുത്തു വിട്ടിട്ടുള്ളത് വളരെ വലിയ പ്രഖ്യാപനങ്ങൾ പിണറായി വിജയന്റെ തൊലി ഉരിഞ്ഞു പോകുന്നതിന് സമമായിട്ടാണ് അദ്ദേഹം പ്രസംഗം നടത്തിയിട്ടുള്ളത് നരകത്തിന് നരകത്തിലേക്ക് പോകേണ്ടവനാണ് പിണറായി വിജയനും കൂട്ടരും എന്നുള്ളത് ഭഗവത്ഗീത ഉദ്ധരിച്ചു കൊണ്ട് പോലും അദ്ദേഹം പന്തളത്ത് വെച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു അദ്ദേഹം പറഞ്ഞതിന്റെ ആ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം நீங்களதொன்று கேட்டு நோக்கு தமிழகத்தில் சனாதன தர்மம் வேண்டாம் என்று நினைக்கக்கூடிய டிஎம்கே திராவிட முன்னேற்ற கழகம் குளோபல் முருகா கான்பரன்ஸ் பழனியில போனாங்க இந்த கேரளத்தில் கம்யூனிஸ்ட் அவர்களை பார்த்து இங்க குளோபல் ஐயப்பா கான்பரன்ஸ் இருவரும் கடவுளை பற்றி பேசுவதற்கு அடிப்படையில் எந்த ஒரு தகுதியும் இல்லாதவர்கள் என்று சொன்னார் இரண்டாயிரத்தி பதினெட்டு பத்தொன்பதுல கேரளாவில இதே பத்தனத்துல தொண்டர்கள் முதலமைச்சர் அவர்கள் கட்டகள் தட்டி அடித்து உதைத்து மக்களை யாருமே சேர்வதற்கு இடம் காவல்துறையை வைத்து கட்டுக்கோப்பாக அவர்களாகவே பெண்களை உள்ளே அழைத்து சென்று வழிபடுவதற்கான எல்லா வேலையும் செஞ்சுட்டு இன்னைக்கு நீலிக் கண்ணீர் வடிக்கின்றார்கள் ஐயப்பனுக்காக நாங்கள் இருக்கிறோம் ஐயப்பனுக்காக எப்பொழுதும் பேசுவோம் ஆச்சரியம் என்னன்னா கடவுளை இல்லை என்று சொல்லக்கூடியவர் கடவுளை நம்பாத திரு விஜயன் அவர்கள் மேடைக்கு வந்து பகவத்கீதையை பத்தி நமக்கு பாடம் எடுக்கிறார் ராத்திரி அப்பதான் நினைச்சேன் கேரளால கம்யூனிஸ்டாரங்க பகவத் பகவத்கீதையை படிக்க ஆரம்பிச்சாங்கன்னா என்ன ஆகும் யோசிச்சு பாருங்க பகவத்கீதையை படிச்சுட்டு அதிலும் பன்னிரெண்டாவது சாப்டர் படிச்சுட்டு என்று சொல்றார் சர்வ பூதானா மைத்ர கருணா ஈவாச்சார் என்ன சொல்றாருங்க அதாவது ஒரு பக்தன் எப்படி இருக்க வேண்டும் என்று விஜயன் அவர்கள் நமக்கு பாடம் எடுக்கிறாங்க

നിങ്ങൾ കേട്ടില്ലേ വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് ഒരു വിശ്വാസവും ഇല്ലാത്ത ആളുകള് ഒരു വിശ്വാസി എങ്ങനെയായിരിക്കണം എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത് എം കെ സ്റ്റാലിന് അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് ആഗോള മുരുക സംഗമം നടത്തുന്നു അത് കോപ്പി അടിച്ച് ഏറ്റെടുത്താണ് ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് രണ്ടു പേർക്കും വിശ്വാസമില്ല എന്നാൽ വിശ്വാസികൾക്ക് വേണ്ടി എന്ന് കള്ളവുമായിട്ട് രംഗത്തെത്തുന്നു മറ്റൊരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ പിണറായി വിജയൻ ഭഗവത്ഗീതയിലെ പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് പഠിച്ചു വെച്ചത് വായിച്ചിട്ടുള്ളത് പക്ഷേ അത് കഴിഞ്ഞ് മുന്നോട്ടു പോകുമ്പോൾ മറ്റൊരു ചാപ്റ്ററിൽ ഇരുപത്തിയൊന്നാമത്തെ വരിയിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട് അതായത് ഒരു മനുഷ്യൻ നഗര നരകത്തിലേക്ക് കൊണ്ടുപോകുന്നത് മൂന്ന് കാര്യങ്ങളാണ് അതിൽ ഒന്നാമത്തേത് കാമം കോപം <laughs> ും ഒരാളെ നരകത്തിലേക്ക് കൊണ്ടുപോകും ഏത് മൂന്നുമുള്ള ആളുകളാണ് പിണറായി വിജയനും അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്ന അയ്യപ്പ അതായത് ശബരിമല സംരക്ഷണ സംഗമത്തില് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നിരത്തുന്നുണ്ട് അതായത് എം കെ സ്റ്റാലിനെ നമ്മുടെ കേരളത്തിലേക്ക് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചതുപോലും വിശ്വാസികൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം ഈ എടുത്തു പറയുന്നുണ്ട് ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകുനെ പോലെയാണ് സനാതനധർമ്മമെന്നും അതിനെ ബാക്കി വെക്കാതെ നശിപ്പിക്കണമെന്നും പറഞ്ഞയാളാണ് സ്റ്റാലിന്റെ മകൻ ഉദയനതേ ഏ സ്റ്റാലിനൊക്കെ സനാതനധർമ്മത്തിനെതിരെ ഹൈന്ദവ വിശ്വാസത്തിനെതിരെ നിരന്തരം നിലപാടെടുക്കുന്നവരാ എന്നിട്ട് അവരെയൊക്കെയാണ് ഇവിടേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഇതൊക്കെ തന്നെ ഹൈന്ദവർക്ക് നേരെയുള്ള വെല്ലവിളിയാണോ ഭഗവത്ഗീതയൊക്കെ ഉദ്ധരിച്ച് വിശ്വാസികൾക്ക് ക്ലാസ് എടുക്കാൻ എന്ത് യോഗ്യതയാണോ പിണറായി വിജയൻ ഉള്ളത് എന്ന് നിരന്തരം അദ്ദേഹം ചോദിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തില് ശബരിമലക്ക് നേരെ ക്രൂരത ചെയ്തിട്ടുള്ളത് കേരള സർക്കാർ അല്ലേ ശബരിമലയെ ആക്രമിക്കുന്നതിന് തുല്യമായിട്ടല്ലേ യുവതി യുവതീ ആയിട്ട് ഈ പിണറായി വിജയനും കുട്ടനും രംഗത്തെത്തുന്നത് അങ്ങനെ ശബരിമലയെയും അതിന്റെ വിശ്വാസങ്ങളെയും തച്ചുടക്കാൻ രംഗത്തെത്തിയിട്ടുള്ള പിണറായി വിജയന് എന്ത് യോഗ്യതയാണ് ആഗോള അയ്യപ്പ സംഗമമൊക്കെയായിട്ട് ആയിട്ട് രംഗത്ത് വരാന് എന്നാണ് അണ്ണാമലെ വളരെ വ്യക്തമായിട്ട് ഈ എടുത്ത് ചോദിക്കുന്നത് യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഹൈന്ദവ സംഘടനകൾ പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്തിയിട്ടുള്ളത് ആ ഒരു യാഥാർത്ഥ്യം വിശ്വാസികളും വളരെ വലിയ രീതിയിൽ ഏറ്റെടുത്തു അതിന്റെ ഭാഗമായിട്ടല്ലേ കേരള സർക്കാർ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചിട്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിട്ടും വിശ്വാസികൾ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാൽ ഹൈന്ദവ സംഘടനകൾ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി ഒരു സംഗമം നടത്തി ആ പ്രോഗ്രാം സ്ഥലത്ത് ഇരിക്കാൻ പോലും സ്ഥലമില്ലാതിട്ടു അത് വളരെ വലിയ രീതിയിലുള്ള ജനങ്ങളാണ് അവിടേക്ക് വിശ്വാസികളാണ് അവിടേക്ക് എത്തിയിട്ടുള്ളത് ഈ ഒരൊറ്റ കാര്യം നോക്കിയാൽ മാത്രം അതെ യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടി ആരാണ് നിലകൊള്ളുന്നത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കൂ ഞാനൊരു കാര്യം എടുത്തു പറയാ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള അണ്ണാമല പിണറായി വിജയന് കൊടുത്തതുപോലെ ഈ അടുത്ത കാലത്ത് ആഹാരും തന്നെ പിണറായി വിജയന് കൊടുത്തിട്ടില്ല യഥാർത്ഥ വിശ്വാസികൾക്ക് വേണ്ടി ജനനായകന്മാർ ശബ്ദിക്കുമ്പോൾ അത് വിശ്വാസികളെ ഏറ്റെടുക്കും മതേതര ബോധമുള്ള മലയാളികളെ ഏറ്റെടുക്കും ഇതുപോലെ പിണറായി വിജയനെതിരെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് നിരന്തരം നടക്കുന്ന ആളുകൾ വിശ്വാസികൾക്ക് വേണ്ടി എന്ന് കപടത വിളിച്ചു പറഞ്ഞതിനെ പൊളിച്ചടക്കിയ അണ്ണാമരക്കു കേരള ജനതയുടെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു